പെരിങ്ങോട്ടുകര ദേവസ്ഥാനം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു അമ്പലമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. നമുക്കെല്ലാവർക്കും അറിയാം, വിഷ്ണുമായ എന്ന് പറഞ്ഞ ഒരു ദൈവത്തിനെ ആരാധിക്കുന്ന സ്ഥലമാണ്, അതിന്റെ മൂലസ്ഥാനമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. തൃശ്ശൂർ ജില്ലയിലാണിത്. കേരളത്തിന്റെ പല ഭാഗത്തും വിഷ്ണുമായ സ്വാമികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. അത് ഈ പറയപ്പെടുന്ന പോലെ ചാത്തന്റെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ദൈവമാണ്, അല്ലെങ്കിൽ ഒരു ദേവനാണ്. അതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് പരമശിവന് കുളിവാക എന്ന ആ കാട്ടുജാതിയിൽ എന്ന സ്ത്രീയിൽ ഉണ്ടായ ഒരു മകനാണ്. അതിൽ ചാത്തൻ ഗണത്തിൽപ്പെട്ടതാണ്. അദ്ദേഹത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ ശത്രുദോഷങ്ങളും മാറും, എല്ലാ കാര്യങ്ങളും ശുഭസ്യ ശീഘ്രം ശീഘ്രം നടക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭക്തരുടെ കുത്തൊഴുക്കായിരുന്നു പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലേക്ക്. വെറും ഭക്തർ മാത്രമല്ല, നമ്മുടെ മലയാളം കണ്ട സെലിബ്രിറ്റീസുകളെല്ലാം തന്നെ, ഒരുവിധപ്പെട്ട സെലിബ്രിറ്റീസുകളെല്ലാം തന്നെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പോയിട്ടുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് കാര്യങ്ങളും, പ്രത്യേകിച്ചും കേരളത്തിൽ ഇതുവരെ ഒരു അമ്പലങ്ങളിൽ ചെയ്യാത്ത പോലെ ലൈവായിട്ട് രാവിലത്തെ ഉഷപൂജയും വൈകിട്ടത്തെ ദീപാരാധനയും എല്ലാം ജനങ്ങളിലേക്ക് അവർ നേരിട്ട് എത്തിക്കുമെന്നുള്ളതാണ്. ലൈവായിട്ട് നമുക്ക് കാണാം, ചുമ്മാ റെക്കോർഡഡ് അല്ല, ലൈവാണ്. അവിടെ ക്യാമറകൾ ഫുൾ ടൈം ക്യാമറ ഓൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിപ്രശസ്തിയിൽ നിന്ന് പ്രശസ്തിയിലൂടെ കൊടുമുടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു ദേവസ്ഥാനം. മൊത്തം സ്വർണ്ണ കൊണ്ട് അലങ്കരിച്ച അകത്തിരിക്കുന്ന പ്രതിഷ്ഠയും അങ്ങനെ തന്നെയാണ്. മറ്റൊരു അമ്പലങ്ങളിലും എത്ര പ്രശസ്തമായ ഗുരുവായൂരായാലും ശബരിമല ആയാലും ഈ പറയുന്ന ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലായാലും എത്ര വലിയ ക്യാമറാമാൻമാൻ ചെന്നാലും എത്ര V V V I P ആയാലും അകത്ത് നിന്ന് ഷൂട്ട് ചെയ്യാൻ അവർ അനുമതി അനുവാദം കൊടുക്കില്ല. പ്രത്യേകിച്ചും നമ്മുടെ ശ്രീകോവിലിരിക്കുന്ന ദേവതയോ ദേവിയോ ദുർഗയോ അതാരും ആയിക്കോട്ടെ കാണിക്കാൻ സമ്മതിക്കുക. അതാണ് നമ്മുടെ മലയാളത്തിന്റെ ഒരു രീതി, മലയാള ദേവസ്വം ബോർഡിന്റെ രീതി, അതാണ് കേരള ദേവസ്വം ബോർഡിന്റെ രീതി. അതാണ്. ഇതൊരു കുടുംബക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ ആചാരങ്ങളും അവരുടെ നിയമങ്ങളും ഒക്കെ ഉണ്ട്. അവരുടെ ട്രസ്റ്റിന്റെ കീഴിലായിരുന്നു അതെല്ലാം തന്നെ. ഭയങ്കരമായിട്ടുള്ള പേയ്മെന്റുകളും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. അവരുടെ സൈറ്റിൽ കയറി നോക്കുമ്പോൾ അറിയാം, വഴിപാടുകൾക്കൊക്കെ ആയിട്ടും കാര്യ സിദ്ധിക്കായിട്ടും ദോഷങ്ങളും മാറ്റാനും ഉള്ള കാര്യങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ടുള്ള പേയ്മെന്റുകൾ അവരതിനകത്ത് മേടിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചെയ്താലും അതിൽ നിർബന്ധിക്കില്ല. പക്ഷെ ഒരു ഒരിക്കലെങ്കിലും അവിടെ പോയി അതിന്റെ അതിനെക്കുറിച്ചുള്ള ചരിത്രം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും അവിടെ പോയൊന്ന് കാണണമെന്നും പ്രാർത്ഥിക്കണമെന്നും ആഗ്രഹിക്കും. ആ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് വളരെ മോശമായ വാർത്തകളാണ് കഴിഞ്ഞ ദിവസം മെയിൻ ചാനൽ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്തത്. കാരണം അവിടുത്തെ മെയിൻ തന്ത്രി, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ രാവിലത്തെ ഉഷപൂജയും വൈകിട്ട് ദീപാരാധന മെയിൻ പൂജകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു മെയിൻ തന്ത്രിയുണ്ട് അവിടെ, ഉണ്ണി ദാമോദരൻ തന്ത്രി. അദ്ദേഹത്തും അദ്ദേഹത്തിന്റെ മരുമകനെയും സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഒരു സ്ത്രീയെ അവിടെ വന്ന കന്നഡ സ്വദേശിയായ സ്ത്രീയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നു, ലൈംഗികമായി അതിക്രമിച്ചു, ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ലൈംഗികമായി അതിക്രമിച്ചു, അതോടൊപ്പം അവരെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു, അവരുടെ നഗ്ന ചിത്രങ്ങൾ ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചാറ്റുകളും മറ്റു കാര്യങ്ങളും വളരെ നാണം കെടുത്തുന്ന, അതായത് ഒരു പക്ഷേ കേരളത്തിലെ എല്ലാ ക്ഷേത്രത്തെയും നാണം കെടുത്തുന്ന തരത്തിൽ ജനറലൈസ് ചെയ്ത് പറയുകയല്ല, പക്ഷേ എല്ലാവർക്കും ഒരു നാണക്കേട്. ഇതൊക്കെ ക്ഷേത്രത്തിൽ നടക്കുമോ? പ്രത്യേകിച്ചും പെരിങ്ങോട്ടുകര ദേവസ്വം പോലുള്ള അതിപ്രശസ്തമായ ക്ഷേത്രത്തിൽ ഇതെല്ലാം നടക്കുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് അത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യങ്ങൾ എല്ലായിടത്തുനിന്നും വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടതിനും അറസ്റ്റും ഈ പറയപ്പെടുന്ന ഉണ്ണി ദാമോദരന്റെ മരുമകൻ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ മകൾ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി. അതിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര ട്വിസ്റ്റിംഗ് ആയിരുന്നു, വമ്പൻ ട്വിസ്റ്റ്. അതിൽ എത്രമാത്രം സത്യമുണ്ടോ നോക്കാം. അവർ ഒരുപാട് തെളിവുകൾ വെച്ചാണ് സംസാരിച്ചത്. ഇത് രണ്ട് കുടുംബക്കാർ തമ്മിലുള്ള ഒരു വലിയ വഴക്കിന്റെ ബാക്കി പത്രമാണ് ഈ പറയപ്പെടുന്ന ആരോപണങ്ങൾ. ഇത് ഒരു ഹണി ട്രാപ്പ് ആയിരുന്നു. മാസങ്ങളായി പ്ലാൻ ചെയ്തുകൊണ്ട് ഈ പറയപ്പെടുന്ന തന്ത്രിയെയും അദ്ദേഹത്തിന്റെ മരുമകനെയും ഒക്കെ നാണം കെടുത്താനും അങ്ങനെ ഈ ട്രസ്റ്റിന്റെ അധികാരം അവർക്ക് കൈ അവർക്ക് കൈയടക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനിന്റെ ഒരു പാത്രം അല്ലെങ്കിൽ ഒരു ഏട് മാത്രമാണ് ഈ കാണിച്ചു കൂട്ടിയതെല്ലാം എന്നാണ് അവർ ആരോപിക്കുന്നത്. അതുമാത്രമല്ല, ഇതിന്റെ പിന്നിലെല്ലാം കുടുംബക്കാരാണ്. അവരുടെ അമ്മാവന്മാരുടെ പേരുകളും ചിറ്റപ്പന്മാരുടെ പേരുകളും എല്ലാവരും പറയുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെയും ഇവർക്കെതിരെ ഈ ട്രസ്റ്റുകൾ തമ്മിൽ, അതായത് ഈ കുടുംബക്കാർ തമ്മിലുള്ള വഴക്കിന്റെ പേരിൽ ഇത് പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെയ്തിരുന്നു. ഡി ഐ ജി വരെ ഇടപെട്ട ഒരു കേസായിരുന്നു. പോലീസ് വരെ അവർ അവിടെ പ്രശ്നങ്ങളായതുകൊണ്ട് പോലീസിന്റെ ഒരു കാവൽ, ഒരു എയ്ഡ് പോസ്റ്റ് ഈ പറയപ്പെടുന്ന പെരിങ്ങോട്ടുകര ദേവസ്വത്തിന് മുമ്പിൽ സ്ഥാപിച്ചിരുന്നു. അതുകൂടാതെ ഇവരുടെ ഒരു പത്രസമ്മേളനം കൂടാതെ പെരിങ്ങോട്ടുകര ദേവസ്വത്തിന്റെ ഒരു സൈറ്റ് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അതിലൂടെ തന്നെ അവർ പറയുന്നുണ്ട്, ഈ പറയപ്പെടുന്ന കന്നഡ സ്വദേശി അവര് ഇവിടെ വരുന്നതും ആ വരുന്ന സമയത്ത് അവർ ആരോപിക്കപ്പെടുന്ന ഈ സമയങ്ങളിലെല്ലാം തന്നെ ഉണ്ണി ദാമോദരൻ എന്ന് പറഞ്ഞ ആ തന്ത്രിയും അതോടൊപ്പം ഈ അരുൺ എന്ന് പറയുന്ന മരുമകനും അവിടെ പൂജകളിൽ പെടുന്നതും നാട്ടുകാരെ പെടുന്ന ഭക്തരെയൊക്കെ അടുക്കി പറക്കി നിർത്തുന്നതും അവരെ പ്രാർത്ഥിക്കാൻ അനുവദിക്കുന്നതുമുള്ള സീനുകളെല്ലാം ഈ ക്യാമറയിൽ പതിച്ചിട്ടുണ്ട്. ക്യാമറ ഒരു വലിയ തെളിവാണ്, ഡിജിറ്റൽ തെളിവാണ്, ഒരിക്കലും നശിക്കാത്ത തെളിവ്. അപ്പൊ അതൊരു പക്ഷേ സത്യമായി ഭവിച്ചാൽ ഈ പറയപ്പെടുന്ന ആരോപണങ്ങൾ ഒരു വലിയ ആരോപണമായി മാറും. അതുകൊണ്ട് തന്നെ വലിയ ശിക്ഷകൾ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് മിയറായിട്ടുള്ള ഒരു കുടുംബ വഴക്കാണ്. കാരണം ആ ഒരു ട്രസ്റ്റിന്റെ പേരിൽ അല്ലെങ്കിൽ ആ ഒരു കുടുംബക്കാര് ഉണ്ടാക്കി അല്ലെങ്കിൽ അവർ വളർത്തിയെടുത്ത ഒരു ക്ഷേത്രം അഭൂതപൂർവ വരുമാനത്തിലേക്ക് കടക്കുമ്പോൾ ആരുടെയും കണ്ണൊന്ന് മഞ്ഞളിച്ചു പോയതാവാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുടുംബക്കാർ ആരോപിക്കുന്നത് ഇതൊരു നാല് മക്കളാണ്, അതിൽ ഇളയാളായ ഉണ്ണി ദാമോദരനാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അദ്ദേഹം ഈ പറയപ്പെടുന്ന വരുമാനങ്ങളെല്ലാം ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നിന്ന് മാറ്റി അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടിലേക്ക് കടത്തി തുടങ്ങി. അതോടുകൂടിയാണ് പ്രശ്നങ്ങളുടെ തുടക്കമെന്നാണ് അവർ പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത്. അത് ഒരു മാസങ്ങൾക്ക് മുൻപാണ്. എന്നാൽ ഈ പത്രസമ്മേളനത്തിൽ ഈ ആരോപണത്തിന് ശേഷം അറസ്റ്റിന് ശേഷവും ഉണ്ണി ദാമോദരന്റെ മകൾ വന്ന് പറയുന്നത് അങ്ങനൊരു വിഷയമല്ല, തങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഡയാലിസിസ് സൗജന്യം നൂറ് പേർക്ക് സൗജന്യമായ ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സെന്റർ അവര് അമ്പലത്തിനടുത്ത് തന്നെ തുടങ്ങാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഇത് ട്രസ്റ്റിൽ നിന്ന് ഒരു രൂപ പോലും അവര് തരാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവർ ബഹളം ഉണ്ടാക്കുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്ന പരാതിക്കാർ അവർ പറയുന്നത് ഇതൊന്നും നാട്ടുകാർ കൊണ്ട് തിന്നണ്ട എന്ന രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചതെന്നാണ് ഈ പറയപ്പെടുന്ന കുടുംബക്കാർ പറയുന്നത്. എന്ത് തന്നെ ആയാലും പണമാണ് ഇവിടുത്തെ പ്രശ്നം. അല്ലെങ്കിൽ അവരുടെ എനിക്ക് തോന്നുന്നു ആർത്തി മൂത്തിട്ടുണ്ടാവാം. വിഷ്ണുമായ എന്ന് പറഞ്ഞ ചാത്തന്റെ ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം എല്ലാ നന്മയ്ക്കും കൂട്ടുനിൽക്കും, എന്ത് കാര്യവും സാധിച്ചു തരും. പക്ഷേ അദ്ദേഹത്തെ വേദനിപ്പിച്ചാൽ, ഐതിഹ്യമാണ്, അദ്ദേഹത്തെ വേദനിപ്പിച്ചാൽ നൂറിരട്ടിയായിട്ട് അദ്ദേഹം തിരിച്ചടിക്കുമെന്നാണ് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ സിനിമ ഭ്രമയുഗം, മമ്മൂക്ക അഭിനയിച്ച ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ ചാത്തൻ സേവയെ കുറിച്ചാണ് പറയുന്നത്. നമ്പൂതിരി ചാത്തൻ സേവ ചെയ്യുന്നതും അവസാനം ആ ചാത്തന്റെ ശാപം മൂലം അവർക്ക് ആ ഒരു കുടുംബം സംഭവിച്ച ഒരു മൂല്യച്യുതിയെയും ബലക്ഷയവും അവരുടെ സാമ്പത്തിക അടിത്തറ എല്ലാം തകർത്ത് തരിപ്പണമാക്കിയ ഒരു പ്രേത ഇല്ലമായിട്ടാണ് പിന്നീട് നമ്മൾ നമ്പൂതിരിയുടെ അല്ലെങ്കിൽ ആ ഒരു ഇല്ലത്തെ നമ്മൾ കാണുന്നത്. അതൊരു അത് ശരിക്കും പറഞ്ഞത് അതും ഒരു ചരിത്രമാണ്. അതൊരു ചരിത്രത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഏടുകളാണ് ആ ഭ്രമയുഗത്തിൽ നമ്മൾ കാണുന്നത്. അത് തന്നെയാണ് ഇവിടെ ചാത്തൻ, വിഷ്ണുമായ എന്ന് പറഞ്ഞ ചാത്തൻ അല്ലെങ്കിൽ ആ ദൈവം ഈ പറ ഒരു പക്ഷേ കുടുംബക്കാരോടും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആർക്കറിയാം, നമുക്കറിയില്ല അതിനെക്കുറിച്ച്. അതൊരു ഐതിഹ്യമാണ്. അദ്ദേഹത്തിന്റെ ചരിത്രം അങ്ങനെയാണ്. ഈ ദൈവത്തിന് എല്ലാ ദൈവങ്ങൾക്കും ഒരു ചരിത്രമുണ്ട്. ശാസ്താവിന് ചരിത്രമുണ്ട്, അയ്യപ്പസ്വാമിക്ക് ചരിത്രമുണ്ട്, ശ്രീപത്മനാഭന് ചരിത്രമുണ്ട്, ഈ പറയപ്പെടുന്ന ഗുരുവായൂരപ്പന്റെ ക്ഷേത്രം, എല്ലാ ക്ഷേത്രങ്ങൾക്കും അവരുടെ ഐതിഹ്യവും ക്ഷേത്രങ്ങളും ഉണ്ട്. അതിൽ ഈ ഐതിഹ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, വിഷ്ണുമായയെ കുറിച്ച് ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. ഒരു പക്ഷേ അനീതി കൂടിയപ്പോൾ അദ്ദേഹം നേരിട്ട് ഇങ്ങനെയൊക്കെ അവതരിപ്പിച്ച് ചെയ്താവാണെന്ന് ആർക്കറിയാം. എന്ത് തന്നെ ആയാലും രണ്ടു കൂട്ടർക്കും എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അത് ഉണ്ണിദാമോദരനായാലും ഈ പറയപ്പെടുന്ന വീട്ടുകാർക്കായാലും എന്തായാലും ഇത് കേസും പുക്കാറുമായിട്ടുണ്ട്. ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ വരവിൽ കവിഞ്ഞ അല്ലെങ്കിൽ ഈ പറയുന്ന അഭൂതപൂർവമായ സ്വത്ത് അല്ലെങ്കിൽ ഇൻകം ഒരു അമ്പല ട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഇൻകം ടാക്സിന്റെ ഒരു കണ്ണ് ഏർപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇതിനൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, നമുക്ക് ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഇൻസ്പെക്ഷൻ കലാകാലങ്ങളിൽ ചെയ്യേണ്ടതാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഈ വാർത്ത ചെയ്യുമ്പോൾ ആദ്യം ഇവർക്കുണ്ടായ മാനഹാനിയെ കുറിച്ച് I B N news report ചെയ്തിരുന്നു, അതോടൊപ്പം തന്നെ വാർത്ത ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് എതിരായിട്ട് വരുന്ന അഭിപ്രായത്തെക്കുറിച്ചും റിപ്പോർട്ട് ചെയ്യാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതുകൊണ്ടാണ് രണ്ട് വശങ്ങളും നമ്മളിവിടെ വാർത്തയായിട്ട് അവതരിപ്പിച്ചത്. തീർച്ചയായിട്ടും സർക്കാർ ഇതിന് അനുയോജ്യമായ ഒരു നടപടി ഇതിനെതിരെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയുള്ള കണക്കിൽപ്പെടാത്ത സ്വത്ത് ഓരോ ദിവസവും നമ്മുടെ അധ്വാനത്തിന്റെ ഫലമല്ലാതെ ഭക്തരുടെ ഭക്തിയുടെ പേരിൽ മാത്രം വന്ന് കുമിഞ്ഞു കൂടുമ്പോൾ ഒരു പക്ഷേ കുടുംബക്കാർ സാധാരണക്കാരല്ലേ, അവരൊന്നും മറ്റേ ഐതിഹ്യ പുരുഷന്മാരല്ല, ദൈവപുരുഷന്മാരല്ല. തീർച്ചയായിട്ടും കഞ്ഞ കണ്ണ് കണ്ണ് മഞ്ഞളിച്ചേക്കാം, വഴക്കുകൾ ഉണ്ടാകാം. തമ്മിത്തല്ലും വെട്ടുക്കുത്തലും ആകുന്നതിന് മുൻപ് ഗവൺമെന്റ് ഇതിൽ ഇടപെടുകയും ഇതിലൊരു അറുതി വരുത്തുകയും ചെയ്തത് വളരെ നല്ലതായിരിക്കും. News desk I B N Malayalam.